ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? ഞങ്ങളടുത്തേക്ക് ഉമ്മച്ചൊരു ഷോർട്ട് വെക്കേഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വീക്കെൻഡ് ആയപ്പോൾ ഒന്ന് കറങ്ങാനും വേണ്ടി പോയതാണ്. അപ്പം ഞങ്ങൾ പോയ സ്ഥലങ്ങൾ നിങ്ങൾക്കും കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാലേ നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോസിലേക്ക് കടന്നാലോ. ഞങ്ങൾ പോയത് ഹംലയിലുള്ള അല്ലിവാൻ മാൾക്കാട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ടേക്ക് പോണത്. അടിപൊളി ഒരു പ്ലേസാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നൈറ്റിലാണ് ഞങ്ങൾ പോയിക്കണത്. നൈറ്റ് വ്യൂ കാണാൻ ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ. പകൽ പോണക്കായി എനിക്ക് തോന്നുന്നത് നൈറ്റിൽ പോകുമ്പോഴാണ് ഒന്നും കൂടി കാണാൻ ഭംഗിയുണ്ടാവും കേട്ടോ. അതേപോലെ ഫോട്ടോസ് എടുക്കാനും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല നല്ല ഏരിയകളുണ്ട് കേട്ടോ. നല്ല തിരക്കായിരുന്നു ഞങ്ങൾ പോയപ്പോൾ. ഇവിടെ അതേപോലെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സും കോഫി ഷോപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ലക്ഷറി ആയിട്ടുള്ള കോഫി ഷോപ്പും റെസ്റ്റോറൻറ്റ്സൊക്കെയാണ് കേട്ടോ. പിന്നെ മക്കൾക്കൊക്കെ എന്റർടൈൻ ചെയ്യിക്കാൻ പറ്റിയിട്ടുള്ളൊരു പ്ലേ ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സായിട്ടും ഫാമിലിയൊക്കെ ആയിട്ട് പോയിട്ട് ഒന്ന് റിലാക്സ് ചെയ്ത് ഇരിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലേസും കൂടിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പേഴ്സണലി ആയിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഈ മാള് വരുന്നത് ബ്രിട്ടീഷ് സ്കൂളിന്റെ ഒക്കെ ഭാഗത്താണ് കേട്ടോ. ഗൂഗിളിൽ ടൈപ്പ് ചെയ്താൽ നമുക്ക് ഇവിടേക്കുള്ള ലൊക്കേഷനൊക്കെ കിട്ടുക. ഇവിടെ ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. പക്ഷെ നടന്ന് നിൽക്കുമ്പോൾ നമുക്ക് ബോറൊന്നും അടിക്കില്ല. കാരണം ഇവിടെയുള്ള ഓരോ ഏരിയകൾ കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കണ്ടു പോകുമ്പോഴേ ഓരോ ഭാഗത്തെത്തുമ്പോൾ കുറച്ച് നേരം അവിടെ സ്റ്റക്കാവും. അത്രയും ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. മോനൊക്കെ ശരിക്കും എൻജോയ് ചെയ്തിരുന്നു. ഇവിടെ ഈ വെള്ളത്തിൽ കളിക്കണതൊക്കെ കണ്ടിട്ട് അവന് ഫുള്ള് അവിടെ തന്നെ ഇരുന്നേ. ലാസ്റ്റ് വിളിച്ചിട്ടൊന്നും ആളിങ്ങോട്ടേക്ക് വരില്ല കേട്ടോ. വെള്ളത്തിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ പെട്ട പാടുണ്ടല്ലോ. ലാസ്റ്റ് കുറച്ച് സ്ട്രോങ് ആവേണ്ടി വന്ന് അപ്പോഴാണ് ഇറങ്ങിയത്. അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വെള്ളം കണ്ടാൽ പിന്നെ മക്കളങ്ങനല്ലേ. മക്കളെ മാത്രം പറയണ്ട, എന്നെ പോലത്തെവരുണ്ടാവും. എനിക്കും ഭയങ്കര ഇഷ്ടമാട്ടോ വെള്ളത്തിൽ കളിക്കാൻ. ഞാനും കുറച്ച് നേരമൊക്കെ ഒന്ന് അതിന്റെ ഇടയിൽ കൂടിയൊക്കെ നടന്ന് പിന്നെ എനിക്കൊരു ചമ്മൽ വന്നിട്ടാ. കാരണം ഞാൻ മാത്രമേ ഉള്ളൂ വലിയ ആളായിട്ട് അതിന്റെ ഇടയിൽ കൂടിയൊക്കെ നടക്കണത്, ബാക്കിയെല്ലാം മക്കളാണ്. പിന്നെ ഒന്നും നോക്കില്ല, അങ്ങോട്ട് പുറത്തേക്ക് വന്ന് എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കിക്കാം. അവർ വിചാരിച്ചിട്ടുണ്ടാവും ഇത് ഏതാണ് ഈ സൈസ് എന്ന്. അങ്ങനെ അവിടുന്ന് പിന്നെ ഞങ്ങൾ ഇങ്ങനെ നടന്നിട്ട് വേറൊരു ഏരിയക്ക് വന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ ഈ ഏരിയ. ഇത് മാത്രമല്ല, ഇവിടുത്തെ എല്ലാ ഏരിയകളും എനിക്ക് ഇഷ്ടപ്പെട്ടേക്കണേ. ഈ ഒരു ഏരിയ ഫുള്ള് ഗാർഡനാട്ടോ അവർ സെറ്റ് ചെയ്തേക്കണേ. പിന്നെ ലൈറ്റ്സൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ബട്ടർഫ്ലൈന്റെ ഒക്കെ ലൈറ്റാണ് കേട്ടോ. പിന്നെ സെൻറ്ററിൽ ഇതേപോലെ ഒരു വെള്ളം ചാടുന്നൊരു ഏരിയ. ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. ഇങ്ങോട്ടേക്ക് വന്നപ്പോഴേ വേറെ ഏതോ ഒരു രാജ്യത്തേക്ക് പോയ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടാ. വേറൊരു രാജ്യത്തേക്ക് നമ്മൾ പോയിട്ടൊന്നുമില്ല. പിന്നെ യൂട്യൂബിലൊക്കെ ഓരോ രാജ്യത്തുള്ള വീഡിയോസൊക്കെ കണ്ടുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ബഹ്റൈൻ ഒരു ചെറിയ രാജ്യമല്ലേ, അവിടെ എന്താണ് കാണാനുള്ളത് എന്നൊക്കെ കേട്ടോ. അവരോട് പറയാനുള്ളത് ശരിയാണ്, ബഹ്റൈൻ ഒരു ചെറിയ രാജ്യമാണ്. മറ്റുള്ള കൺട്രീസിനെ അപേക്ഷിച്ചിട്ട് ബഹ്റൈനിൽ കാണാനൊന്നും ഉണ്ടാവില്ലായിരിക്കാം. പക്ഷെ നമ്മൾ പോകുന്ന ഓരോ സ്ഥലങ്ങളിലും അവിടുത്തെ ആംബിയൻസ്, അവിടുത്തെ ആളുകളുടെ ബിഹേവിയർ, അതൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് തീർച്ചയായിട്ടും ചെറിയ സ്ഥലമായാലും വലിയ സ്ഥലമായാലും നമുക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എങ്ങനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യല്ലേ?